ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റേഷനരി വെച്ചിട്ട് ഒരു ഉണ്ട ഉണ്ടാക്കാം. റേഷനരി ആണ് കേട്ടോ ഇത്. ഇത് ശർക്കര, തേങ്ങ. ഓക്കെ, കഴുകി കഴുകി വാരിയെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ ശർക്കര ഉരുക്കാൻ വയ്ക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര ഇട്ട് നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ. ശർക്കര ഉരുക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഇത് ദേ വറവായി വന്നു. വറുത്ത് നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. വറവാവണം നന്നായിട്ട്. നന്നായിട്ട് ചൂടിലിട്ടാലേ പൊരിഞ്ഞ് വരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കല്ലയ്ക്കും. തേങ്ങ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ട, അരി വറുത്തതും പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരി പൊടിച്ച് വെച്ചിരിക്കണം. കാരണം കഴുകി വാരി റേഷനരി മട്ട കഴുകി വാരി പിന്നെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ശർക്കരപ്പാനി. ഇത് തേങ്ങ ഒരെണ്ണം ചിരകിയിട്ട് പൊടിച്ച് വെച്ചിരിക്കുക. അതിൽ മുക്കാൽക്ക് ഇതിലിടും, നമ്മൾ ഇത് കൂട്ടുമ്പോൾ ഇടും. ബാക്കി കാൽ ഭാഗം നമ്മളവിടെ വയ്ക്കും. എന്തിനാണോ ലാസ്റ്റ് ഉണ്ട ഒന്ന് പുരട്ടിയെടുക്കാനായിട്ട്. അപ്പം നല്ല രസമുണ്ടാവും കാണാനും തിന്നാനും. ഓക്കെ, അപ്പം നമുക്കിത് തുടങ്ങിയാലോ. വേഗം ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ വറ്റി ഇതായി പോകും. അതുപോലെ തന്നെ ഇളം ചൂടിൽ തന്നെ ഉരുട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഉരുണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും.